നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രം പിറന്നിരിക്കുന്നു. Nigeria Newzealand ഇനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് റൺസിൻ്റെ വിജയമാണ് Nigeria സ്വന്തമാക്കിയിരിക്കുന്നത്. I C C Under Nineteen Women's World Cup ഇപ്പോൾ മലേഷ്യയിൽ വെച്ച് നടക്കുന്നു. ആ ടൂർണമെൻറ്റിലാണ് രണ്ട് റൺസിൻ്റെ വിജയം Nigeria സ്വന്തമാക്കുന്നത്. ഇത് ചരിത്രമാണ്. ക്രിക്കറ്റിന് വേരോട്ടമില്ലാത്ത വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്ന് ആദ്യമായിട്ട് വേൾഡ് കപ്പ് കളിക്കാനെത്തിയ ടീമാണ് Nigeria. അവർ ക്രിക്കറ്റിലെ വമ്പന്മാരായ Newzealand ഇനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വെറ്റ് ഔട്ട്ഫീൽഡ് കാരണം പതിമൂന്ന് ഓവറായിട്ട് റെഡ്യൂസ് ചെയ്ത മത്സരമായിരുന്നു. നൈജീരിയൻ പെൺകുട്ടികൾ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത പതിമൂന്ന് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിന് അറുപത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ Newzealand ഇൻ്റെ പെൺകുട്ടികൾ പതിമൂന്ന് ഓവറിൽ ആറ് വിക്കറ്റിന് അറുപത്തി മൂന്ന് റൺസാണ് എടുത്തത്. രണ്ട് റൺസിൻ്റെ വിജയം, അതൊരു വമ്പൻ വിജയമാണ് നൈജീരിയക്ക്. ഒരു പക്ഷേ വെസ്റ്റ് ആഫ്രിക്കയിലെ ക്രിക്കറ്റിനും ഇതൊരു വലിയ വിജയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വിജയത്തിലെ ഹീറോയിൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലക്കി പിയേറ്റി തന്നെയാണ്. അവരുടെ നായി നായിക, അവരുടെ ക്യാപ്റ്റൻ ലക്കി പിയേറ്റി ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ് അടിച്ചു. കൂടാതെ അവർ ഒരു വിക്കറ്റും എടുക്കുകയുണ്ടായി. മൂന്ന് ഓവറുകൾ ബൗൾ ചെയ്ത് എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. സോ ലക്കി പിയേറ്റി തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Nigeria യുടെ ടോപ്പ് സ്കോററായിട്ട് വന്നത് ലിലിയൻ ഉദയാണ്. പത്തൊമ്പത് റൺസായിരുന്നു അവരുടെ സംഭാവന. മറ്റാരും രണ്ടക്കം കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഏതായാലും അറുപത്തിയഞ്ച് റൺസാണ് പതിമൂന്ന് ഓവറിലെടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ പക്ഷേ Newzealand ഇന് മികവ് കാണിക്കാൻ പറ്റിയില്ല. Newzealand ഇൻ്റെ മൂന്ന് ബാറ്റർമാരാണ് രണ്ടക്കം കണ്ടത്. Eve Wolland പതിനാല് റൺസ് അടിച്ചപ്പോൾ Anika Todd പത്തൊമ്പത് റൺസ് അടിച്ചു. ടാഷ് വെക്ലിന് പതിനെട്ട് റൺസ് അടിച്ചു. ഏതായാലും അവസാനം രണ്ട് റൺസിൻ്റെ പരാജയം Newzealand ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നു. പുത്തൻ ചരിത്രം പിറന്നിരിക്കുന്നു ക്രിക്കറ്റിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.